ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹസദനത്തിൽ നിന്നും വിശ്വനാഥൻ അച്ഛൻ പൂജയ്ക്ക് ഫോൺ വിളിച്ച് പറയുകയാണ്, രാധമോള് വല്ലാത്ത കരച്ചിലാണ്, മോളൊന്ന് വരുമോ പാല് കൊടുക്കാൻ, കുഞ്ഞുമായിട്ട് അവിടേക്ക് വരാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്, കുഞ്ഞിന് അതിനുള്ള ആരോഗ്യമൊന്നുമില്ല, അതുകൊണ്ട് മോൾക്ക് ഇവിടേക്ക് വരാൻ ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ രാധമോള് വല്ലാത്ത കരച്ചിലാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പൂജയുടെ മനസ്സങ്ങ് അലിയുകയാണ്. അങ്ങനെ കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് പൂജ പോവാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കനകേച്ചിയോടും മധു ആൻറ്റിയോടും പറയുകയാണ്, കുഞ്ഞിനെ ഒന്ന് നോക്കണമെന്ന് പറയുമ്പോൾ അച്ചമ്മ ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് പൂജ നീ ഇങ്ങനെ തിടുക്കപ്പെട്ട് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാം ഞാൻ വന്നിട്ട് പറയാം അച്ചമ്മേ എന്ന് പറയുമ്പോഴും മധു ആൻറ്റി ചോദിക്കുകയാണ്, എന്താന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോ പൂജ, ഞങ്ങളെ ടെൻഷൻ ആക്കല്ലേ എന്ന് പറയുമ്പോൾ ഞാൻ വന്നിട്ട് പറയാം, ഇപ്പോൾ പറയാൻ സമയമില്ല, പെട്ടെന്ന് തന്നെ ഞാൻ തിരികെ വരാമെന്നും പറഞ്ഞ് ഒന്നും പറയാതെ പൂജ അവിടെ നിന്നും അങ്ങ് പോവാൻ കേട്ടോ. അങ്ങനെ പൂജയോട് അച്ഛമ്മയും മധു ആൻറ്റിയും കനകേച്ചിയും ഒക്കെ ചോദിക്കുന്ന സമയത്ത് പൂജയുടെ മനസ്സിലുണ്ട്, ഞാൻ സ്നേഹസദനത്തിലേക്കാണ് പോകുന്നത് എന്ന് ഇവരോട് പറഞ്ഞാൽ ഒരിക്കലും എന്നെ പറഞ്ഞയക്കില്ല, ആ കുഞ്ഞിൻ്റെ അവസ്ഥ അത്രയ്ക്ക് മോശമാണെന്നല്ലേ എന്നോട് വിശ്വനാഥൻ അച്ഛൻ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ എനിക്ക് പോയേ മതിയാവൂ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മനസ്സിൽ സ്വയം പറഞ്ഞ ശേഷമാണ് പൂജ ആരോടും ഒന്നും പറയാതെ പോകുന്നത്.
അങ്ങനെ
സ്നേഹസദനത്തിലെത്തുന്ന പൂജ വിശ്വനാഥൻ അച്ഛനോടൊന്നും ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. മിണ്ടാതെ തന്നെയാണ് കുഞ്ഞിനെ അങ്ങ് തൊട്ടിലിൽ നിന്നും എടുത്ത ശേഷം മല്ലികേച്ചി കുഞ്ഞിനെ ഞാൻ പാല് കൊടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് കുഞ്ഞിന് പാല് കൊടുക്കുകയാണ്. അങ്ങനെ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി പൂജ പറയുന്നുണ്ട്, എനിക്ക് നീ കരച്ചിലാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് അവിടെ നിൽക്കാൻ തോന്നുന്നില്ല, എൻ്റെ കുഞ്ഞിനെ അവിടെ തനിച്ചാക്കിയിട്ടാണ് ഞാൻ ഇവിടേക്ക് പോകുന്നത്, പക്ഷേ നിൻ്റെ ഈ അവസ്ഥ കേട്ടപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, നിന്നെ കാണാതിരിക്കാനോ നിനക്ക് പാല് തരാതിരിക്കാനോ എനിക്ക് കഴിയുന്നില്ല, ഞാൻ നിന്നെ കാണുന്നത് എൻ്റെ സ്വന്തം മകളായിട്ട് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് പൂജ കുഞ്ഞിനെ ഉമ്മൊക്കെ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞിന് പാലൊക്കെ കൊടുക്കുകയാണ്. ആ സമയത്തൊക്കെ വിശ്വനാഥൻ അച്ഛന് നല്ല സങ്കടമുണ്ട് പൂജ മിണ്ടാതിരിക്കുന്നതിൻ്റെ പേരിൽ. അങ്ങനെ പ്രിയ വരികയാണ്. പ്രിയ വന്നിട്ട് പറയുകയാണ്, അച്ഛാ പൂജ വന്നല്ലോ, പൂജയുടെ മനസ്സ് അത്രയും നല്ല മനസ്സാണ് എന്നൊക്കെ പറഞ്ഞ് പൂജയെക്കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ അങ്ങ് പറയുകയാണ് വിശ്വനാഥൻ അച്ഛൻ. എന്നിട്ട് പറയുകയാണ്, പൂജ എന്നെ നേരിൽ കാണണ്ട, കണ്ടു കഴിഞ്ഞാൽ എന്തായാലും പൂജയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടാവും, ആ ദേഷ്യം അച്ഛനോട് തീർക്കും, അച്ഛനെ ഇനി ആര് വഴക്ക് പറയുന്നതൊന്നും എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങ് മാറി നിൽക്കാമെന്ന് പറയാണ്. അങ്ങനെ പ്രിയ നല്ലവളായിട്ട് തന്നെയാണ് കേട്ടോ അച്ഛൻ വിശ്വനാഥൻ അച്ഛൻ്റെ മുന്നിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിശ്വനാഥൻ അച്ഛൻ പറയുകയാണ്, പ്രിയ നീ മാറി നിൽക്കൂ എന്നും വേണ്ട, പൂജയും നീയും നേരിൽ കാണുക തന്നെ വേണം, ആ സമയത്ത് കുറച്ചൊരു ബഹളമുണ്ടാവും, എന്നാലും കുഴപ്പമില്ല, നീ മാറി നിൽക്കണ്ട എന്ന് പറയാണ്. അപ്പം മല്ലിക പറയുന്നുണ്ട്, അത് വേണ്ട സാറേ, ഇപ്പോൾ തൽക്കാലത്തേക്ക് പ്രിയ ഒന്ന് മാറി നിന്നോട്ടെ, പൂജ കണ്ട് ഇനി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്നും പറഞ്ഞ് പ്രിയേനെ അങ്ങ് മാറി നിൽക്കാൻ തന്നെയാണ് മല്ലികയും പറയുന്നത്. അങ്ങനെ പ്രിയ മാറി നിൽക്കുകയാണ്. അങ്ങനെ കുഞ്ഞിന് പാല് കൊടുത്ത ശേഷം പൂജ വരികയാണ് കേട്ടോ. എന്നിട്ട് പൂജ കുഞ്ഞിനെ തൊട്ടിൽ കിടത്തിയിട്ട് പറയുകയാണ്, ഞാൻ പോവുകയാണ് മല്ലി മല്ലികേച്ചി എന്നും പറഞ്ഞിട്ട് പൂജ വിശ്വനാഥൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാതെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ പൂജയുടെ മനസ്സിലൊക്കെ നല്ല വിഷമമുണ്ട് വിശ്വനാഥനോട് സംസാരിക്കാത്തതിൻ്റെ പേരിൽ.
അപ്പോൾ വിശ്വനാഥൻ അച്ഛനെ സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, മോളെ നീ എന്താ എന്നോടൊന്നും മിണ്ടാത്ത, നീ എന്തെങ്കിലും ഒന്ന് സംസാരിച്ചിട്ട് പോ, എന്തെങ്കിലും ഒന്ന് എന്നോട് പറ എന്നൊക്കെ പറയാണ്. അല്ലെങ്കിൽ ഞാൻ പറയാനുള്ളതൊന്ന് നീ കേൾക്കാൻ കൂട്ടാക്ക് എന്നൊക്കെ പൂജയോട് പറയാണ്. അങ്ങനെ പൂജ പറയുകയാണ്, എനിക്ക് പ്രിയനെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ പ്രിയ അവിടെയുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ മല്ലിക പറയാണ്, നീ ഇപ്പോൾ സംസാരിക്കേണ്ട പൂജ, നീ പൊയ്ക്കോ പൂജ മോളെ എന്ന് പറയുമ്പോഴും പ്രിയ പറയും, പ്രിയനെ എനിക്ക് കാണണം, അവളുമായിട്ട് എനിക്കൊന്ന് സംസാരിക്കണം എന്നൊക്കെ ഒന്ന് ദേഷ്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ പൂജ പറയുന്നത്. അങ്ങനെ വിശ്വനാഥൻ പ്രിയനെ വിളിക്കുകയാണ്. അങ്ങനെ പ്രിയ വരികയാണ് കേട്ടോ. അങ്ങനെ പ്രിയ മല്ലികയുടെയും വിശ്വനാഥൻ്റെയും മുന്നിൽ നിൽക്കുന്ന സമയത്ത് പൂജ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് തനിച്ചാണ് സംസാരിക്കാനുള്ളത്, അതുകൊണ്ട് നമുക്കൊന്ന് മാറി നിൽക്കാം എന്ന് പറയാണ്. അങ്ങനെ വിശ്വനാഥൻ്റെ മുന്നിൽ നിന്നും പ്രിയനെ മാറ്റി നിർത്തിയ ശേഷം പൂജയും പ്രിയയും തനിച്ച് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് പൂജ ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങ് പ്രിയയോട് സംസാരിക്കാൻ ഒരുങ്ങുകയാണ്. ആ സമയത്ത് പ്രിയ പൂജേനെ ഒന്ന് തൊടുന്ന സമയത്ത് നീ എന്നെ തൊട്ടു പോവരുത്, നിന്റെ നശിച്ച കൈ കൊണ്ട് എന്നെ തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ ദേഹം ആ സകലം അഴുക്കാവും, അത്രയ്ക്ക് ദുഷിച്ച മനസ്സാണ് നിന്റെ, നീ ഇപ്പോൾ അഭിനയിച്ച് തകർത്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, നീ നല്ലവളായി അഭിനയിക്കുന്നതൊന്നും എനിക്കത്ര പിടിച്ചിട്ടൊന്നുമില്ല, നിന്റെ മനസ്സിൽ എന്തോ ഒരു നിഗൂഢതയുണ്ട്, നീ എത്ര വലിയ നല്ലവളായിട്ട് അഭിനയിച്ചാലും എന്തെങ്കിലും ഒരു കള്ളത്തരം നിന്നിൽ നിന്നും പുറത്തു ചാടും, അത് എനിക്ക് ഉറപ്പുണ്ട്. ആ സമയത്ത് ഞാൻ നിന്റെ മുന്നിൽ ഇതേപോലെ വന്നു നിൽക്കും, എന്നിട്ടാണ് നിന്നോട് എനിക്ക് ചോദിക്കാനുള്ളത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, പൂജ നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാനിപ്പോൾ നല്ല ഒരു മനസ്സായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, എൻ്റെ ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകളെല്ലാം തെറ്റാണെന്ന് എനിക്ക് തിരിച്ചറിവുണ്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഞാൻ അതൊരിക്കലും വിശ്വസിക്കില്ല, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ലല്ലോ പൂജ, പിന്നെ എന്തിനാണ് നീ എന്നെ ഇങ്ങനെ അകറ്റുന്നത് എന്ന് ചോദിക്കുമ്പോൾ നീ ദ്രോഹം തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്, നീ ഒന്നും അറിയാത്ത ഭാവത്തിൽ നീ അങ്ങ് എല്ലാ വാതിലുകളും കൊട്ടിയടച്ച ശേഷമാണ് എന്നെയും വിശ്വനാഥൻ അച്ഛനെയും നീ ഇപ്പോൾ അകറ്റിയിട്ടുള്ളത്, ഞങ്ങളെ തമ്മിൽ പിരിച്ചിരിക്കുന്നത്. അതെല്ലാം തന്നെ നീ ഉദ്ദേശിച്ച കാര്യങ്ങളുടെ തുടക്കം തന്നെയാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട് എന്ന് പറയുമ്പോഴും പ്രിയ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്നെ എത്ര വിശ്വാസമില്ലെങ്കിൽ നിനക്ക് എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നീ ചെയ്തു തരേണ്ടത് ഈ സ്നേഹസദനം വിട്ട് നീ ഇവിടുന്ന് പോവണം, അതാണ് നീ ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിത്തമായി ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ പ്രിയ ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ്ട്. അതിന് നിനക്ക് സമ്മതമാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ പ്രിയ പറയുകയാണ്, അല്ല എനിക്ക് ഒരു കുഴപ്പവുമില്ല, എനിക്കിവിടെ നിന്ന് പോകുന്നതിൽ ഒരു സമ്മതക്കുറവുമില്ല, പക്ഷേ വിശ്വനാഥൻ അച്ഛൻ പറഞ്ഞയച്ചാൽ മാത്രമാണ് ഞാൻ ഈ സ്നേഹസദനം വിട്ടു പോവുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് പ്രിയ ഞാൻ നിന്നോട് പറയുന്നത്, നീ ഒരു വലിയ ഒരു അടവുമായിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്, നിന്റെ മനസ്സിൽ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നീ ഇപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നത് നീ എല്ലാ പഴുതുകളും അടച്ചും കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷേ നീ ഒന്ന് ചിന്തിച്ചോ, ഏത് പഴുതടച്ചാലും ഏതെങ്കിലും ഒരു പഴുത് അടക്കാൻ നീ വിട്ടുപോയിട്ടുണ്ടാവും, അത് ഉടനെ തന്നെ പുറത്താവുകയും ചെയ്യും. അന്ന് ഞാൻ നിന്റെ മുന്നിൽ ഇതുപോലെ വന്ന് നിൽക്കും, എന്നിട്ട് നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട് എന്നങ്ങ് പറയട്ടെ. ആ സമയത്ത് പ്രിയ ഒന്നങ്ങ് പതറുന്ന പോലെയൊക്കെ മുഖത്ത് കാണിക്കുന്നുണ്ട്.
അങ്ങനെ പ്രിയോട് പറയുകയാണ്, ഞാൻ എൻ്റെ സ്വന്തം കുഞ്ഞായിട്ടാണ് ഈ കുഞ്ഞിനെ ഇവിടെ കണ്ടിട്ട്, എൻ്റെയും അജുവേട്ടൻ്റെയും കുഞ്ഞായിട്ടാണ് രാധമോളെ ഞാൻ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നോടുള്ള ദേഷ്യം ആ കുഞ്ഞിനോട് നീ ഒരിക്കലും തീർക്കരുത്. എനിക്ക് ആ കുഞ്ഞിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്, എൻ്റെ സ്വന്തം മോളെ പോലെയാണ് ആ കുഞ്ഞിനെ കാണുന്നത് എന്നൊക്കെ പറയുമ്പോൾ പൂജ പൂജ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്നെ നീ അത്രയ്ക്ക് ദുഷ്ടയായിട്ടാണോ കാണുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ അത്രയ്ക്കല്ല, അതിലും മേലെ ദുഷ്ടതയുള്ളവൾ തന്നെയാണ്, നിനക്ക് കുഞ്ഞിനോട് പോലും നിനക്ക് പകയുള്ളവൾ തന്നെയാണ്. അതുകൊണ്ട് നീ നല്ലവളാവാനൊന്നും നീ എൻ്റെ മുന്നിൽ അഭിനയിക്കാനൊന്നും നീ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രിയയുടെ വാക്കുകൾ ഒന്നും തന്നെ പൂജ വിശ്വസിക്കാനൊന്നും കൂട്ടാക്കാതെ പ്രിയയുടെ മുന്നിൽ നിന്നും പിന്നെ അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ പ്രിയ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ പൂജയുടെ മുന്നിൽ ഒന്നങ്ങ് പതറി പോവുകയാണ്. അങ്ങനെ പൂജ പോകുന്ന സമയത്ത് വിശ്വനാഥൻ അച്ഛനോടൊന്നും മിണ്ടാതെ പോകുന്ന സമയത്ത് മോളെ പൂജ എന്നൊക്കെ പറഞ്ഞ് വിശ്വനാഥൻ അച്ഛൻ ഒന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ വാക്കുകളൊന്നും തന്നെ വിളി കേൾക്കാത്തതുപോലെ തന്നെയാണ് പൂജ ഒന്നും മിണ്ടാതെ വിശ്വനാഥൻ അച്ഛനോട് ഒരക്ഷരം മിണ്ടാതെ പൂജ ഓട്ടോയിൽ കയറിയിട്ട് അങ്ങ് പോവുകയാണ്. ആ സമയത്ത് വിശ്വനാഥൻ അച്ഛന് നല്ല സങ്കടം വരുന്നുണ്ട്. പൂജ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കൊണ്ട് തന്നെ വിഷമം സഹിച്ചു പിടിച്ച് തന്നെയാണ് വിശ്വനാഥൻ അച്ഛൻ അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ വിശ്വനാഥൻ അച്ഛൻ പൂജയോട് പറയുന്നുണ്ട്, എന്നോടുള്ള ദേഷ്യത്തിൻ്റെ കാരണം എനിക്കറിയാം, പക്ഷെ മോളെ പൂജ നീ എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും തന്നെ പൂജ കേൾക്കാൻ കൂട്ടാക്കാതെ പൂജ അങ്ങ് ഓട്ടോയിൽ കയറി പോവാണ്. അങ്ങനെ വിഷമിച്ചുകൊണ്ട് തന്നെ വിശ്വനാഥൻ അച്ഛൻ ഇങ്ങനെ കണ്ണിൽ വെള്ളം നിറഞ്ഞുകൊണ്ട് പൂജ പോകുന്നത് കണ്ടു നിൽക്കുകയാണ്. പിന്നീട് പൂജ വീട്ടിലെത്താണ്ടോ. വീട്ടിലെത്തുന്ന സമയത്ത് അതിൻ്റെ മുന്നേ തന്നെ അർജുൻ പൂജയെ കിട്ടാത്തതിൻ്റെ പേരിൽ മധു ആൻറ്റിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ മധു ആൻറ്റി ആണെങ്കിലും എദ്ദിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെയാണ് കേട്ടോ അച്ഛമ്മയുടെ മുന്നിലും കനകേച്ചിയുടെ മുന്നിലൊക്കെ സംസാരിക്കുന്നത്. പൂജ കാട്ടിയത് ഒട്ടും ശരിയായില്ല, അവൾ പോകുന്ന സമയത്ത് ഒന്ന് പറഞ്ഞിട്ട് പോവണമായിരുന്നു, എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോവണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് അർജുൻ മധു ആൻറ്റിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്നിട്ട് പൂജയ്ക്കൊന്ന് ഫോൺ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിന് പൂജ ഇവിടെ ഇല്ലല്ലോ, ഞങ്ങളോട് ആരോടും പറയാതെ എവിടേക്കാണെന്നറിയില്ല പോയിട്ടുണ്ട്, എന്താന്ന് പോലും ഞങ്ങളോട് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് എരിപിരി കയറ്റിയിട്ട് അങ്ങ് അർജുനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പൂജ അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയ അർജുൻ എന്നാൽ ഞാൻ അവിടേക്ക് ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്താൻ കേട്ടോ. അങ്ങനെ അർജുൻ വീട്ടിലെത്തിയ ശേഷം കനകേച്ചിയും അച്ഛമ്മയും മധു ആൻറ്റിയും കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നീ പൂജയെക്കുറിച്ച് ഇങ്ങനെ എരിപിരി കയറ്റി പറഞ്ഞു കൊടുക്കല്ലേ അർജുനോട് എന്ന് പറയുമ്പോൾ ഞാനതിനെന്ത് പറഞ്ഞു, ഞാൻ സത്യമല്ലേ പറഞ്ഞത്, പൂജ ചെയ്തത് തെറ്റ് തന്നെയാണ്, പൂജ ഇപ്പോൾ എവിടേക്കാണ് പോയത് എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും മധു ആൻറ്റി ഓരോന്ന് പറയാനിട്ട്. അങ്ങനെ അർജുൻ വരുമ്പോൾ എവിടേക്കാണ് പൂജ പോയത് എന്ന് ചോദിക്കുമ്പോൾ മധു ആൻറ്റി പറയും, ഞങ്ങൾക്കറിയില്ല, ഞങ്ങളോടൊന്നും പറയാതെയല്ലേ പോയിട്ടുള്ളത് എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താവും പൂജ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പോഴത്തേക്കും ഉമ്മറത്തേക്ക് അർജുനും കനകേച്ചിയും അച്ഛമ്മയും മധുവാൻ്റിയും കൂടി വരികയാണ്. എന്നിട്ട് പൂജ പൂജയോട് ചോദിക്കുകയാണ്, അർജുൻ അങ്ങ് തടഞ്ഞിട്ട് അകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന ആ പൂജയെ അങ്ങ് തടയുകയാണ്. എന്നിട്ട് നീ എവിടെയാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ അജുവേട്ടാ ഞാനൊന്ന് വെള്ളം കുടിച്ചോട്ടെ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. എന്നിട്ട് കനകേച്ചി വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. വെള്ളം കുടിക്കൽ കഴിഞ്ഞ ശേഷം എന്നോട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ മധു ആൻറ്റി വീണ്ടും പറയും, അല്ല നീ എന്താ ഇങ്ങനെ വളച്ചു കെട്ടി പറയും, എന്താന്ന് വെച്ച കാര്യം അങ്ങ് പറഞ്ഞൂടെ, ആദ്യം കുറച്ച് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞപ്പോൾ ദാ എല്ലാവരോടും മാപ്പും പറയുന്നു, എന്താന്ന് വെച്ചാൽ അന്ന് പറഞ്ഞൂടെ എന്ന് പറയുമ്പോൾ ഞാൻ പോയത് സ്നേഹസദനത്തിലേക്കാണ് എന്ന് പറയുമ്പോൾ അവർ എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. സ്നേഹസദനത്തിലേക്കോ എന്ന് മധു ആൻറ്റി ചോദിക്കുമ്പോൾ അതെ, ആ കുഞ്ഞിന് കരച്ചിലായിരുന്നു, ആ കുഞ്ഞിന് പാല് കിട്ടാത്തതിൻ്റെ പേരിൽ വല്ലാത്ത കരച്ചിലാണ് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു. പക്ഷെ ആ ഒരു കാര്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല അജുവേട്ട, അതുകൊണ്ടാണ് ഞാൻ പോയത് എന്ന് പറയുമ്പോൾ മധു ആൻറ്റി പറയുകയാണ്, അതൊന്നും ആവില്ല എന്ന് പറയുമ്പോൾ മധു ആൻറ്റി ഒന്ന് വെറുതെ ഇരിക്കുകയെന്ന് അപ്പോൾ അർജുൻ പറയാൻ കേട്ടോ. എന്നിട്ട് പൂജ വീണ്ടും പറയുകയാണ്, ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടേക്ക് പോയത്, എൻ്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ മധു ആൻറ്റി അങ്ങ് എരിപിരി കയറ്റിയിട്ട് പറയാൻ നിൽക്കുകയാണ്, നീ നിൻ്റെ ഭർത്താവിനെയാണ് ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തിയത്, നിൻ്റെ ഭർത്താവ് ശപഥം ചെയ്തതുപോലെയല്ലേ പറഞ്ഞത്, ഇനി സ്നേഹസദനവുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല, എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരു ബന്ധവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നീ അർജുൻ്റെ വാക്കിനൊരു വില പോലും കൊടുക്കാതെയല്ലേ നീ സ്നേഹസദനത്തിലേക്ക് പോയത്, കുഞ്ഞിന് പാല് കൊടുക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും നീ പോവാൻ പാടില്ലായിരുന്നു, നീ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് മധു ആൻറ്റി അങ്ങ് എരിപിരി കയറിയിട്ട് അങ്ങ് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ അർജുനാണെങ്കിൽ അതൊട്ടും തന്നെ അങ്ങ് ക്ഷമിക്കാൻ കഴിയാതെ അർജുന് ആദ്യമായിട്ട് പൂജയോട് ദേഷ്യവും ഒക്കെ വരികയാണ്. അങ്ങനെ പൂജയാണെങ്കിലോ ആകെ പരിഭ്രമിച്ചുകൊണ്ടാണ് കേട്ടോ അർജുനന് അർജുനിനി ഇതിൻ്റെ പേരിൽ പൂജയോട് പിണങ്ങുമോ എന്നുള്ള പരിഭ്രമത്തോട് കൂടിയിട്ടാണ് പൂജ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അർജുനാണെങ്കിൽ പൂജയോട് നല്ല ദേഷ്യത്തോട് കൂടിയും സങ്കടത്തോട് കൂടിയിട്ടും പൂജേനെ അങ്ങനെ നോക്കുകയാണ്. ഞാൻ പറഞ്ഞ വാക്കുകൾക്ക് അർജുൻ പൂജ എനിക്ക് ഒരു വില പോലും തരാതെ സ്നേഹസദനത്തിലേക്ക് പോയത് ശരിയായില്ല എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അർജുനും പൂജയും പിന്നീട് നേരെ റൂമിലേക്ക് വരികയാണ്. അങ്ങനെ പൂജയോട് ദേഷ്യപ്പെട്ടോട്ട് തന്നെയാണ് അർജുൻ സംസാരിക്കുന്നത്. നീ ചെയ്തത് ഒട്ടും ശരിയായില്ല പൂജ, നിന്നിൽ നിന്നും ഞാൻ ഇങ്ങനെ ഒരു കാര്യം ഞാൻ പ്രതീക്ഷിച്ചില്ല, നീ എന്തായാലും എന്നോടൊരു വാക്ക് പോലും പറയാതെയാണ് സ്നേഹസദനത്തിലേക്ക് പോയത് എന്നൊക്കെ പറയുമ്പോൾ പൂജ പറയുകയാണ്, സങ്കടപ്പെട്ടുകൊണ്ട് തന്നെയാണ് പൂജ പറയുന്നത്, അത് അജുവേട്ട രാധമോളുടെ അവസ്ഥ കേട്ടപ്പോൾ എനിക്കത് താങ്ങാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയാതെ പോയതും അജുവേട്ടനെ വിളിച്ച് പറയാത്തതും, കാരണം മറ്റൊന്നുമല്ല, പ്രിയ ചെയ്ത തെറ്റിന് എന്തിനാണ് ആ കുഞ്ഞിനെ വെറുതെ നിരപരാധിയായ ആ കുഞ്ഞിനെ വെറുതെ ബലിയാടാക്കുന്നത്, ആ കുഞ്ഞൊരു തെറ്റും ചെയ്യാത്ത കുഞ്ഞല്ലേ, അപ്പം സ്നേഹസദനത്തിലേക്ക് എന്നോട് പോവണ്ട എന്നെങ്ങാനും അജുവേട്ടൻ പറയുമോ എന്നുള്ള ഭയത്തോട് കൂടിയിട്ടാണ് ഞാൻ അജുവേട്ടനോടൊന്നും അറിയാതെ ഞാൻ പോയത്. പിന്നെ ഞാൻ അവിടെ ആരോടും സംസാരിച്ചിട്ട് പോലുമില്ല. ഞാൻ ആ കുഞ്ഞിന് പാല് കൊടുത്ത ഉടനെ തന്നെ ഇവിടേക്ക് തിരികെ വരാനാണ് ഞാൻ നോക്കിയിട്ടുള്ളൂ. അച്ഛനോട് പോലും ഒരക്ഷരം ഞാൻ മിണ്ടിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴും അർജുൻ അതങ്ങ് ശരിക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ പൂജ വീണ്ടും അങ്ങ് കരഞ്ഞുകൊണ്ട് തന്നെ പറയുന്ന സമയത്ത് അർജുൻ പിന്നെ അങ്ങ് പൂജയുടെ കരച്ചിലും സങ്കടമൊക്കെ കാണുമ്പോൾ അർജുൻ്റെ ദേഷ്യമൊക്കെ അങ്ങ് അലിഞ്ഞു പോവുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിൻ്റെ മനസ്സ് അത്രയ്ക്ക് ലോലമായ മനസ്സാണ്. നിനക്ക് ഒരാളോടും തെറ്റിയിരിക്കാനോ ഒരാളോട് സങ്കടം പറഞ്ഞാൽ അത് കണ്ടില്ല എന്ന് വെക്കാനോ ഒന്നും നിനക്ക് കഴിയില്ല പൂജ. അതുകൊണ്ടാണ് രാധമോൾ അവിടെ കരയുന്നുണ്ട് എന്ന് കേട്ടപ്പോഴത്തേക്കും നീ അവിടേക്ക് ഓടിച്ചെന്നത്. അത്രയ്ക്ക് പാവമാണ് എൻ്റെ പൂജ എന്നൊക്കെ പറഞ്ഞ് പൂജയെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ അർജുൻ. എന്നിട്ട് പൂജയെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. എനിക്കിനി അതിന് ദേഷ്യമൊന്നുമില്ല, നീ രാധമോൾക്ക് വേണ്ടിയിട്ടല്ലേ പോയത്, എനിക്കതിൽ പരിഭവമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അർജുൻ അങ്ങ് പൂജയെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് വസന്തൻ വീട്ടിലേക്ക് വന്ന ശേഷം മധു ആൻറ്റിയൊക്കെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അങ്ങനെ വസന്തനും പറയുന്നുണ്ട്, പൂജ ചെയ്തത് തെറ്റൊന്നുമല്ല, കാരണം രാധമോളുടെ അവസ്ഥ അങ്ങനെയാണ്, അതുകൊണ്ടല്ലേ ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ പൂജ വന്നത്, അത് പൂജ ചെയ്തൊരു വലിയ നല്ല കാര്യം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് മധു ആൻറ്റിയോട് വസന്തനും പറയുന്നുണ്ട്. പക്ഷെ മധു ആൻറ്റി ആണെങ്കിൽ അതൊന്നും അങ്ങ് ഉൾക്കൊള്ളാനൊന്നും കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ വസന്തനും മധു ആൻറ്റിയൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് വിശ്വനാഥൻ അച്ഛൻ വീണ്ടും വസന്തൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. എന്താണ് വിശ്വനാഥൻ സാർ ഈ സമയത്ത് വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ വസന്ത വിളിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്, രാധമോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ എന്തിന് എന്തിനാണ് രാധമോളെ കൊണ്ടു രാധമോൾക്ക് പെട്ടെന്ന് സുഖമില്ലാതായി, അപ്പോൾ മല്ലികയും പ്രിയയും കൂടിയിട്ടാണ് രാധമോളുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുള്ളത് എന്ന് പറയാണ്. അങ്ങനെ അത് കേൾക്കുമ്പോൾ വസന്ത അങ്ങനെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇനി വസന്തൻ രാധമോള് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്നുള്ള കാര്യം പൂജയോടും അർജുനോട് പറയുകയും അവർ ഹോസ്പിറ്റലിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.